നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മൂന്ന് നാല് വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അടിയിലെല്ലാം കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞ് നീ വീഡിയോ ചെയ്യുമോ എന്നുള്ളതായിരുന്നു കുറച്ച് പേരുടെ കമൻറ്റുകൾ. ചെയ്യും തീർച്ചയായും എന്ന് ഞാൻ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ എന്താണെങ്കിലും എൻ്റെ ജോലി തിരക്കുകൾ കൊണ്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഇത്തിരി വൈകിട്ടാണ് ചെയ്യുന്നത്, അതും ബോധ്യമുണ്ട്. എന്തായാലും നിലമ്പൂർ എലക്ഷനിൽ നേരിയ ഭൂരിപക്ഷത്തിന് വിജയിച്ച ആര്യാടൻ ഷൗക്കത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എന്തായാലും കഴിഞ്ഞ ഒമ്പത് കൊല്ലം കൊണ്ട് യാതൊരുവിധ വികസനങ്ങളും നിലമ്പൂരേക്ക് നൽകാത്ത എൽ ഡി എഫ് സർക്കാരിന് ഏറ്റ ഏറ്റവും വലിയ ഒരു പ്രഹരമായിരുന്നു നിലമ്പൂരുകാർ കൊടുത്തത് എന്ന് നിലമ്പൂരുകാർക്ക് അഭിമാനത്തോടുകൂടി ഓർക്കാം. രണ്ടായിരത്തി ഇരുന്നൂ ഇരുന്നൂറോളം കോടി രൂപയുടെ വികസനം ആ മണ്ഡലത്തിൽ നടത്തിയത് കപ്പലണ്ടി കച്ചവടം നടത്തിയിട്ടാണോ എന്നുള്ളത് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ വേണ്ടി കഴിയും. പക്ഷേ എന്താണെങ്കിലും നേരിൻ്റെ നെറിയുടെ നിലപാടുകൾക്കുള്ള അല്ലെങ്കിൽ വികസനങ്ങൾ പറഞ്ഞ ഏറ്റവും മാന്യമായി സംസാരിച്ച ഒരാളെ പോലും അപ അപഹാസ്യപരമായി സംസാരിക്കാത്ത, എതിർ സ്ഥാനത്ത് ഏറ്റവും ബഹുമാനത്തോടു കൂടി കണ്ട ഒരു കോൺഗ്രസ്സുകാരൻ്റെ വീഡിയോയും, അതായത് സ്ഥാനാർത്ഥിയുടെ വീഡിയോയും അനാവശ്യമായി മറ്റൊരു രീതിയിൽ വ്യക്തിഹത്യ ചെയ്ത് പ്രചരിപ്പിക്കപ്പെടാത്ത ഒരാളും കേരളത്തിലെ മുഴുവൻ ലീഗ്, കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റ് ഉപസംഘടനകളൊക്കെ കൂടിയ ആളുകളുടെ വില്ലേജ് യൂണിറ്റുകളുടെ സാരഥികൾ ഉൾപ്പെടെ വന്ന് പങ്കെടുത്ത ആ തെരഞ്ഞെടുപ്പ് പ്രചാരണ മഹാമഹം പതിനൊന്നായിരം വോട്ടല്ലേ ഭൂരിപക്ഷത്തിൽ എത്തിക്കാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ ഈ പതിനൊന്നായിരം വോട്ടെന്ന് പറയുന്നത് എഴുപത്തേഴായിരം വോട്ട് കണക്കൂട്ടിയാൽ പോലും കഴിഞ്ഞ തവണ വി വി പ്രകാശ് എന്ന നിലമ്പൂരിനെ മനസ്സിലാക്കിയ, നിലമ്പൂർ ആളുകളെ അറിഞ്ഞ ആ മനുഷ്യൻ ഒറ്റയ്ക്ക് നേടിയ വോട്ട്, അതായത് ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് പോലും പിന്നിൽ നിന്ന് കാലുവാരിയിട്ടും നേടിയ വോട്ട് എഴുപത്തെട്ടായിരം, അതായത് ആയിരം വോട്ട് കൂടുതലാണ്. എഴുപത്തി ഏഴായിരത്തി വാങ്ങുമ്പോൾ വാങ്ങിയപ്പോൾ എഴുപത്തി എട്ടായിരത്തി ചില്ലാന വോട്ടുകളാണ് വി വി പ്രകാശ് വാങ്ങിയത്. അതായത് വി വി പ്രകാശ് ഈ ഇദ്ദേഹത്തിൻ്റെ എതിർപ്പുണ്ടായിട്ട് പോലും നേടിയ വോട്ടുകൾ ഇദ്ദേഹത്തെക്കാൾ ആയിരം വോട്ട് കൂടുതലാണ്. യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് വി വി പ്രകാശാണ് അവിടെ ജയിച്ചത്. ഇയാളെക്കാൾ ആയിരം വോട്ടിൻ്റെ മൂല്യം കൂടുതൽ അയാൾക്കുണ്ടായിരുന്നു എന്ന് കൂടി തെളിയിച്ച ഇലക്ഷനാണിത്. പിന്നെ മറ്റൊരു കാര്യം, അറുപത്തി ആറായിരത്തി അറുപത് അറുന്നൂറ്ററുപത് വോട്ടുകൾ മാത്രമാണ് സ്വരാജിന് കിട്ടിയത് എന്നുള്ളതാണ്. പക്ഷേ അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകൾ വെറുതെ ഒന്ന് കണക്ക് കൂട്ടിയാൽ മതി. രണ്ടായിരത്തി പതിനൊന്നിലെയും പതിനാറിലെയും ഇരുപത്തൊന്നിലെയും എടുത്തു നോക്കിയാൽ പോലും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിക്ക് അന്ന് കിട്ടിയിരുന്ന വോട്ടുകളൊക്കെ തന്നെ ഇപ്പോഴും കിട്ടിയിട്ടുണ്ട്.
കോൺഗ്രസ്സിന് അന്ന് കിട്ടിയ വോട്ടുകൾ കിട്ടിയിട്ടില്ല. ബി ജെ പിക്ക് അന്ന് കിട്ടിയ വോട്ടിനേക്കാൾ അമ്പത്തെട്ട് കൂടുതലുണ്ട്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അൻവർ നേടിയ ഏകദേശം അതിനു മുമ്പത്തെ ഉണ്ടായിരുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ പതിനെട്ടായിരത്തി ചില്ലുവാനം വോട്ടുകൾ ഇത്തവണ അൻവർ വന്നപ്പോൾ കൊണ്ടുവന്നത് പോയപ്പോൾ കൊണ്ടുപോയി. അത്രേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. എലക്ഷൻ നോമിനേഷൻ കൊടുക്കേണ്ടതിൻ്റെ അവസാന ദിവസത്തിൻ്റെ തലേ രാത്രി തലയിൽ തോർത്തുമുണ്ടുമിട്ട് ഒരാൾ അവിടെ ചെന്നത് എന്തിന്? എൻ്റെ കയ്യിൽ ഒറ്റ പൈസയില്ല, നയാ പൈസയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ പിറ്റേന്ന് സ്ഥാനാർത്ഥിയായി? അയാളുടെ ചെലവുകൾ ആര് വഹിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പം നമുക്ക് മനസ്സിലാവില്ല. കാരണം നമുക്കൊന്നും ബുദ്ധിയില്ലല്ലോ. പോട്ടെ, എന്താണെങ്കിലും കോൺഗ്രസ് സ്വീകരിച്ച വഴികൾ ശരിയായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തൊണ്ണൂറുകളിലൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ സിനിമകളിലൂടെയൊക്കെ കേട്ടൊരു വാക്കാണ് പൊതുജനം എന്ന കഴുതകളെ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ കൊടുത്താൽ മതി, അല്ലെങ്കിൽ അവരെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ മതി, നമ്മ വോട്ട് ചെയ്തോളും, ഇതിലും വലുത് കണ്ടിട്ടുണ്ട്, ഞാൻ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല രാഷ്ട്രീയം എന്ന് പറയുന്ന ആ സിനിമാ ഡയലോഗുകളൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇലക്ഷൻ പ്രചാരണമാണ് ഇവിടെയും നടന്നത്, അല്ലേ? എന്താണെങ്കിലും പ്രചാരണം അടിപൊളി, വഴിയല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന മഹത്തായ വാക്ക് മുന്നോട്ട് കൊണ്ടുപോയി അതിനെ വിജയത്തിൽ എത്തിച്ച കോൺഗ്രസ്സുകാർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. കോൺഗ്രസ്സുകാരെന്ന് പറയില്ല, യു ഡി എഫുകാർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. കോൺഗ്രസ് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ അവിടെ ഒന്നും നടക്കില്ല എന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് തന്നെ അറിയാം. പോട്ടെ, എന്ത് തന്നെയാണെങ്കിലും ജയം ജയമാണ്, അതിനെ നമ്മൾ മാനിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, യഥാർത്ഥത്തിൽ ഇവിടെ കണ്ടു മനസ്സിലാക്കിയ, ഞാൻ എൻ്റെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് പോലും നമ്മൾ പ്രചാരണത്തിന് പോകുമ്പം എനിക്കിഷ്ടപ്പെടാത്തതും ചില സമയങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ഒരു പ്രധാന കാര്യമാണ്. നമ്മളെന്തോരം, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൽ ഡി എഫുകാർ അത് മനസ്സിലാക്കേണ്ട കാര്യം കൂടിയാണ്. ഈ എലക്ഷൻ അടക്കം അത് തോന്നിയതുമാണ്. അതായത് നമ്മൾ ഒരു കാര്യം, ഒരു നന്മ ഒരാൾക്ക് വേണ്ടി ചെയ്യണം, പാർട്ടീൻ്റെ അല്ല ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് വേണ്ടി ചെയ്യുകയാണ്. അപ്പം നമ്മൾ കരുതും അവരത് എക്കാലവും ഓർമ്മിക്കും, ഞാനത് പറയേണ്ടതില്ല എന്ന് പറയും, വിചാരിക്കും. പക്ഷേ ആവശ്യം കടക്കുന്നത് വരെ, പാലം കടക്കോളം നാരായണ നാരായണ, പാലം കടന്നാലോ കൂരായണ കൂരായണ എന്നാണ് പറയുക. എൻ്റെ നാട്ടിൽ നിലമ്പൂരത്ത് അത്രയും ഫണ്ട് വന്നിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ നാടിപ്പം മികച്ച വികസനങ്ങളുടെ പാതയിലാണ്. സ്കൂളുകളായിക്കോട്ടെ, അടുത്തുള്ള സ്കൂളുകളൊന്നും ഇനി ഫണ്ട് വെക്കാനില്ല. എല്ലാ സ്കൂളുകളിലും എന്തെങ്കിലും ഒരു ഫണ്ട് കിട്ടിയിട്ടുണ്ടാവും. ഞാനൊക്കെ പോകുന്ന സമയത്ത് വണ്ട് തൂറിയിട്ട് പുറത്തൊക്കെ നല്ല മണത്തോണ്ടിരുന്ന ഓലക്കെട്ടിടത്തിനുള്ളിലായിരുന്നു. ഇന്നെൻ്റെ കൊച്ചു പഠിക്കുന്നത് അതേ സ്കൂളിൽ മൂന്ന് നില കെട്ടിടത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ എന്തായാലും നിലമ്പൂരും ഉണ്ടായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ നമ്മൾ പോകുന്ന റോഡുകൾ, പാലങ്ങൾ, സ്കൂള്, ആശുപത്രി ഒക്കെ ഉണ്ടായത് ഈ ഒമ്പത് കൊല്ലത്തിനുള്ളിൽ ഉണ്ടായതല്ല, മാറ്റങ്ങളുണ്ടായതും എല്ലാവിധ സൗകര്യങ്ങളിലേക്ക് എത്തിയതും റോഡുകൾ വികസിച്ചതും വീതി കൂടിയതും ഫുൾ ടാറിങ് വന്നതും സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കപ്പെട്ടതും ഒക്കെ അനുഭവിക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കും, അവർ വോട്ട് ചെയ്യും എന്നാണ് ഇടതുപക്ഷം കരുതിയത്. പക്ഷേ അങ്ങനെയല്ല. നിങ്ങളിനി എന്തൊക്കെ കൊടുത്താലും, സ്വർണ്ണക്കട്ട ഉരുട്ടി കൊടുത്താലും വോട്ടിൻ്റെ തലേദിവസം അല്ലെങ്കിൽ പ്രചാരണ വേളയിൽ ഓരോ വീടുകളും കയറി ഇന്ന ഇന്ന രീതിയിൽ അന്ന് അങ്ങനെ അല്ലായിരുന്നോ, ഇപ്പോഴിങ്ങനെയല്ലേ, അതിങ്ങനെയല്ലേ വന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കാത്തിരുന്നോ, രണ്ടായിരത്തി ഇരുപത്താറിലും ഇപ്പോൾ ഇവർ പറയുന്നത് പോലെ തന്നെ സംഭവിക്കും. കാരണം പൊതുജനം തെറ്റിദ്ധരിക്കപ്പെടാനും ഏറ്റവും പെട്ടെന്ന് തന്നെ ആരെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്താൽ അയാൾ പവിത്രതയാർന്ന സ്വർണ്ണക്കട്ടയാണെന്ന് ചിന്തിക്കാനും കഴിവുള്ള ഒരു മഹാവിഡ്ഢികൾ തന്നെയായി മാറുന്ന കാലമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ നമ്മുടെ വയനാട്ടിൽ ഭയങ്കര വിപ്ലവം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു ഉരുളുപൊട്ടലുണ്ടായി. നട്ടപ്പാതിരാത്രി പതിനൊന്ന് മണിയുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഉൾപ്പെടെ അവിടെ എത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. മൂന്ന് മാസത്തോളം അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ടവരൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകളിലായിരുന്നു പുറത്തിറങ്ങാതെ. അവരെ സുരക്ഷിതമായി അവർക്ക് ഭക്ഷണം, വസ്ത്രമൊക്കെ കേരളത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും നന്മ മനസ്സുകൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ആ ആളുകൾക്ക് ഇന്ന് ഒരു മുതലെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭിന്നമുഖം കണ്ടു തുടങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയിട്ടുള്ള ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ടുകൾ വരുന്നത് സ്വാഭാവികം. എന്നിരുന്നാൽ കൂടിയും ഒരു ദുരന്തഭൂമിയിലേക്ക് ഒരു സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്തിട്ടും ഇപ്പോഴും എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടി കിട്ടിയിട്ട് എന്താടാ ചെയ്യുന്നത് പിണറായി പരനാറി എന്ന് വിളിക്കുന്ന ഒരു സമൂഹത്തിന്, ഒരു മാധ്യമ വേശ്യകൾക്ക് വേണ്ടി അവസരമൊരുക്കി കൊടുത്ത ആളുകളായി മാറിയിരിക്കുകയാണ് ചുരൽമല. അപ്പോൾ ഞാൻ അതിനെ ഉദാഹരിച്ചതൊന്നുമല്ല, എൻ്റെ നാട് കൂടിയാണ് കേട്ടോ. പക്ഷേ ഇന്നലെയും മിനിയാന്നുമൊക്കെ ആയിട്ട് അവിടെ നടക്കുന്ന ചില ആളുകൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കുന്ന, വില്ലേജ് ഓഫീസറെ തെറി പറയുന്നു, തഹസിൽദാറെ തെറി പറയുന്നു, കലക്ടറെ തെറി പറയുന്നു, മുഖ്യമന്ത്രിയെ തെറി പറയുന്നു. ഇവരാരും ഇതിൽ എനിക്ക് തോന്നുന്നില്ല വീടുകൾ നഷ്ടപ്പെട്ടവരോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടവരോ ആയിരിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയില്ലല്ലോ. പക്ഷേ അവിടെയാണ് തെറ്റുക. അവിടെയാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ സൗകര്യപൂർവ്വം നമ്മളെല്ലാവരും മറക്കും. അതാണ് നിലമ്പൂരും കണ്ടത്. ഒന്നുമില്ലായ്മയിൽ നിന്നും കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് റോഡ്, പാലം, എല്ലാ സൗകര്യങ്ങളിലും ഒരു നാടിലേക്ക് എത്തിയിട്ടും വോട്ട് കുത്തിയപ്പോൾ ആ സർക്കാരിൻ്റെ ഭാഗമായ സ്ഥാനാർത്ഥിയെ തോറ്റു എന്നുള്ളത് സ്വാഭാവികം, പോട്ടെ. പക്ഷേ അപഹാസ്യകരമായ രീതിയിൽ പരിഹസിക്കുന്ന എഴുപത്തിയേഴായിരം ആളുകളെ നമ്മൾ കണ്ടു. അതും മഹാകഷ്ടം. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിലമ്പൂർ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടുകളുള്ളതിൽ അമ്പത്തിയാറായിരം പേര് വോട്ട് ചെയ്തിട്ടില്ല. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം പേരെ വോട്ട് ചെയ്തിട്ടുള്ളൂ. ഇവിടെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പരാജയം എന്ന് പറയുന്നത്. അമ്പത്തി ആറായിരം പേരെ ബൂത്തിലെത്തിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? ചിന്തിക്കുക. അല്ലെങ്കിൽ അടുത്ത ഇലക്ഷന് കയറിയൊരു പൊട്ടും, പൊട്ടിയവർ ചിലപ്പോൾ കയറും, അല്ലെങ്കിൽ കയറിയവനും പൊട്ടിയവനും പൊട്ടിയിട്ട് അടുത്തവൻ കയറും. അതുകൊണ്ട് ഓരോ ഇലക്ഷനും ചിന്തിക്കേണ്ടത് അതുകൂടിയാണ്. താൽക്കാലിക വിജയങ്ങൾ ജീവിതാന്ത്യം വരെയുള്ളതല്ല, മാറ്റങ്ങളുണ്ടാകാം. അതുകൊണ്ട് അഹങ്കരിക്കരുത്, എതിർ സ്ഥാനാർത്ഥികളെ അപഹാസ്യകരമായ രീതിയിൽ പരിഹസിക്കരുത്. കഴിഞ്ഞ ദിവസം പ്രസ്തുത നിയുക്ത എം എൽ എയുടെ വാക്കുകളിലൂടെ എടുക്കാം. ഇനി ഒരിക്കലും ഇടതുപക്ഷം അധികാരത്തിൽ വരാതിരിക്കുവാനുള്ള ഒരു തുടക്കമാണിത് എന്നാണ് പറഞ്ഞത്. എൻ്റെ പൊന്നു ചങ്ങാതി, നിങ്ങൾ ആ നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ എം എൽ എ ആയിട്ടുള്ളു, അത് വെറും എട്ട് മാസത്തേക്ക് കാലം കിടക്കാണ്. അതുകൊണ്ട് ആ എട്ട് മാസം കൊണ്ട് നിങ്ങൾ അവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്ക്, എന്നിട്ട് നിങ്ങൾ വർത്താനം പറയും. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. ആ പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ചു എന്ന് തോന്നാത്ത വിധത്തിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ ഒരു എം എൽ എ ആയിരിക്കാൻ പ്രതിബദ്ധതയുള്ള, നിങ്ങളുടെ പ്രചാരണ വേളയിൽ ഞാനൊരു വീഡിയോ കാണാനിടയായി. ഞങ്ങളെ പോലീസ് പിടിക്കുകയോ മറ്റോ ചെയ്താൽ ഞങ്ങൾ ആദ്യം ഓടിച്ചെല്ലുക ആര്യാടൻ വീട്ടിലേക്കാണ്. ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും തോന്നും. പോലീസുകാർക്ക് പിടിക്കാൻ വരുന്ന ആളുകളെയാണോ നിങ്ങൾ ആ വീട്ടിൽ കയറി താമസിപ്പിക്കുന്നത്? ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്യുന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ ഞാനതും ചോദിച്ചാൽ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു ജനപ്രതിനിധിയായിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. എന്തായാലും എട്ട് മാസത്തേക്കുള്ള ഒരു നാൾ മുതൽവൻ വന്താച്ച്, പക്ഷേ തലമറന്ന് എണ്ണ തേക്കരുത്. നിങ്ങൾ ആ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിലമ്പൂരുകാർക്ക് മാത്രമല്ല നിങ്ങളുടെ വിജയം അവകാശപ്പെട്ടത്, കേരളത്തിലെ മുഴുവൻ ആളുകളും കൂടി വന്നിട്ട് നിലമ്പൂരുകാരെ പറ്റിച്ചതാണ്. അതുകൊണ്ട് ആ പറ്റിച്ചതല്ല എന്ന് തോന്നുന്ന വിധമെങ്കിലും നല്ല കലാകാരൻ അഭിനയിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ആ അഭിനയം ജനങ്ങൾക്ക് ഉപകാരമുള്ളതാവട്ടെ, ഇല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ സ്വയം പരിതപിക്കട്ടെ.